ഇന്നത്തെ വിശിഷ്ട വ്യക്തി കെ സജീവ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് സജീവിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടാലന്റ് എന്താണെന്നുള്ളത് വ്യക്തമായി തിരിച്ചറിഞ്ഞൊരു വ്യക്തിയായിരുന്നു ഞാൻ. സംഘടനയ്ക്കത് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് മനസ്സിലാക്കിയൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ എനിക്ക് പറ്റി, പൂർണ്ണമായിട്ടും പറ്റിയിട്ടില്ല. പക്ഷെ സംഘടനയ്ക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നുമല്ല സജീവിന്റെ ടാലന്റ്, ഇതിനപ്പുറമാണ് സജീവ്. അത് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം എഴുതിയ നമ്മുടെ തീം സോങ് പോലും മത്സര രംഗത്തേക്ക് വന്നുപോയി. എന്തുകൊണ്ടാണ്? ഇവിടെ അതിലും അപ്പുറം ആൾക്കാർ ഈ സംഘടനയിലുണ്ട്. അപ്പൊ ആ മത്സരം വന്നതുകൊണ്ട് അവിടെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ALRCക്ക് ഒരു 3-4 തീം സോങ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആദ്യം ഇറങ്ങിയത് ഇത് തന്നെയാണ്. അപ്പൊ സജീവിന്റെ ടാലന്റ് കണ്ടിട്ടാണ് ഞാൻ അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോട് അന്വേഷിച്ചിട്ട് ഈ ഒരു സാധനം സജസ്റ്റ് ചെയ്ത് ഇറക്കിയത്. ഇന്നും ഇതിനപ്പുറം കവച്ചു വെക്കാൻ വേറൊരു സോങ് ഇല്ല. അടുത്തത് സജീവ് ചെയ്ത ഓരോ, അതായത് നമ്മുടെ ഫിലിം യൂണിറ്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സോങ്സ് ഇന്നും പലരും പുറത്തുനിന്ന് എന്നോട് പറയും, നന്നായിട്ടുണ്ട് ഈ പാട്ടാരെഴുതിയ ഞാൻ സജീവ് എൻ്റെ സുഹൃത്താണ്. ഇതാണ് അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. നമ്മൾ കൊടുക്കാത്തൊരു അംഗീകാരമാണ്. ഇന്ന് വരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തികൾക്ക് പോലും സംഘടനാ തലത്തിൽ നമ്മളൊരു അംഗീകാരം കൊടുത്തിട്ടില്ല. അത് നമ്മുടെ ഒരു പാളിച്ച തന്നെയാണ്. തുറന്നു പറയാൻ ഈ ഒരു അവസരം കിട്ടിയത് നന്നായി. സജീവ് ഇതല്ല, ഇതിനപ്പുറം ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. ഇതിനപ്പുറം സംഘടനയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. വെബ് സീരീസ് പോലുള്ള സാധനങ്ങൾ സംഘടനയ്ക്ക് വേണ്ടി ചെയ്യാൻ, അല്ലെങ്കിൽ അതുപോലുള്ള മാറ്റേഴ്സ് ചെയ്തിട്ട് നമ്മൾ പുറത്തു കൊടുക്കും. റിട്ടയർ ആയതുകൊണ്ട് ഒരുപക്ഷെ സംഘടനയ്ക്ക് ഗുണമില്ലെങ്കിലും എനിക്ക് ഗുണമുണ്ട്. കാരണം അടുത്ത ഒരു സാധനം അതിൻ്റെ സ്ക്രിപ്റ്റ് എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. അത് ഈ മെയ് ഫസ്റ്റ് വീക്കിൽ ഷൂട്ട് ആരംഭിക്കുകയാണ്. ഞാൻ പാലക്കാട് ഷൂട്ടിലായിരുന്നു. പക്ഷെ എന്നാലും ഒരു ദിവസം സജീവിന്റെ ഈ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് മാത്രം വന്നതാണ്.
മത്സരം ആവശ്യമാണ് എല്ലാത്തിലും. പക്ഷേ വ്യക്തികൾ എന്താണ്, അവരുടെ കഴിവെന്താണ്, അത് നമ്മൾ മാനിക്കണം, നമ്മൾ തിരിച്ചറിയണം. അയാളൊരു പക്ഷെ മിണ്ടില്ല, സൈലന്റ് ആയിരിക്കും, മാറിയിരിക്കും. അതല്ല, ALRC എന്ന സംഘടന എല്ലാവരെയും ഉൾക്കൊള്ളും. ALRCക്ക് തെറ്റുപറ്റാം, പക്ഷെ അതല്ല വിഷയം. നമ്മൾ കൂടെ നിൽക്കുക, ഓരോ വ്യക്തികളുടെ കൂടെയും, റിട്ടയർഡ് ആണെങ്കിലും അല്ലെങ്കിൽ പോലും അവരുടെ കൂടെ നിൽക്കുക. സംഘടന വളരണം, സംഘടനയാണ് വലുത്, അതിനപ്പുറം ആരുമില്ല. എത്ര വലിയ വ്യക്തികളാണേലും പുറത്ത് കളയുക. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സജീവിനെ ഇപ്പം കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. കുറച്ചു കാലം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, അതായത് അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ മൂലമുള്ള കാരണങ്ങൾ. പക്ഷെ ഇനിയും സംഘടനയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുണ്ടാവും എന്നും എപ്പോഴും. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും തുടർന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെന്ന് സജീവും സജീവിൻ്റെ കുടുംബത്തിനും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
KC Sundaram.
Madurai division, മധുരയിൽ നിന്നും അതേപോലെ തിരുവനന്തപുരത്ത് നിന്നും രണ്ട് ബാച്ചായിട്ട് ഈറോഡ് ജോലി ആരംഭിച്ചവരാണ് ഞങ്ങൾ. സജീവിന്റെ ഒരു ബാച്ചും ജിപ്സനും ഞങ്ങളുമൊക്കെ ഉള്ള ഒരു ബാച്ചുമായിട്ട് ആരംഭിച്ചതാണ്. അന്ന് മുതൽ ഇന്നോളം ഒരേ ബാച്ച് പോലുള്ള ഒരു സൗഹൃദം സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ജോലി ചെയ്തു വരികയാണ്. ഇനിയുള്ളൊരു കാര്യം സജീവിന്റെ അനുവാദം ചോദിക്കാതെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരേ ബാച്ച് ആയതുകൊണ്ട് തന്നെ മിക്കവാറുമുള്ള RC ഇതിലും ഒരു ഏകദേശം ഒരുമിച്ചൊക്കെ തന്നെ ആയിരിക്കും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സമയത്ത് ഒരു RC GRS RC നടക്കുമ്പോൾ സംഭവിച്ച ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ALRCയുടെ ഈ തീം സോങ്ങിനെ പറ്റി, അതിന്റെ ശക്തിയെ പറ്റി എല്ലാവരും വളരെ സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടെയും അതിനെപ്പറ്റി വാദോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സജീവ് അവിടെ ഇരുന്ന് അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം അതേ അർത്ഥത്തിൽ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഞാനും ബാക്കിലിരുന്നത്. അതിന് കാരണം വിടരട്ടെ സൗഗന്ധിക പൂവുകൾ എന്ന ഗാനം സജീവ് എഴുതിയത് ആദ്യമായി വായിച്ച ആൾ ഞാനാണ്. ആദ്യമായി സംഗീതം കൊടുത്ത് പാടിയ ആൾ ഞാനാണ്.
GRSൽ എല്ലാവരും ഞങ്ങൾ അടുത്തടുത്ത റൂമുകളിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ക്ലാസ് കഴിഞ്ഞ് വന്ന് ഞങ്ങളെല്ലാവരും കൂടി കുറെ നേരം സംസാരിച്ച് പറഞ്ഞൊക്കെ പിന്നെ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് തന്നെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴാണ് ഞാൻ എൻ്റെ കർമ്മങ്ങൾ തുടങ്ങുന്നത്. പോയി വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഉറങ്ങാമെന്ന് കരുതി കിടക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ട് സജീവ് ഒരു പേപ്പറുമായിട്ട് വരുന്നു. അതിലെന്ത് എടാ ഇത് നീ പാടണം ഇപ്പോൾ. ഞാൻ നോക്കിയപ്പോൾ ഒരു 8 വരിയുണ്ട് പാട്ടിന്റെ ആദ്യത്തെ 8 വരിയാണ് അതിലുള്ളത്. നീ ഇത് പാടണം. ഞാൻ പറഞ്ഞത് എനിക്ക് ഉറക്കം വരുന്നത്, പിന്നെ എങ്ങനെ നമുക്ക് പാടാം. അല്ല നീ ഇത് പാടണം. അളി എനിക്കത് സംഗീതം കൊടുക്കാനേ പാടുന്നുണ്ടല്ലോ. സത്യമായിട്ട് ഇതിന്റെ സാങ്കേതിക വശങ്ങളൊന്നും ഒന്നും അറിയാത്ത ഒരു മനുഷ്യനാണ് ഞാൻ. ഇത് പാടിയേ പറ്റൂ. അന്നേരം തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യത്തോടെയാണ് അത് തുടങ്ങിയത് സജീവൻ രൂപയിൽ. ഞങ്ങൾ രണ്ടേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് റൂമിൽ ഇരുന്ന് 12, 12:15 രാത്രി. അങ്ങനെ പാടുകയാണ്. അന്നിപ്പോ പാടിയപ്പോ ഇതിനെപ്പറ്റി ABCD അറിഞ്ഞുകൂടാ. പിന്നെ സജീവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആ വരി ആദ്യമായിട്ട് ഞാൻ പാടുന്നത്. വിടരട്ടെ സൗഗന്ധിക പൂവുകൾ, നമ്മിലുണരട്ടെ സൗഹൃദ പൂക്കൾ എന്ന് പറഞ്ഞാണ് ആ പാട്ട് തുടങ്ങുന്നത്. അതിന് ചെറിയ വ്യത്യാസം വർഗീസുണ്ട്, അവരെ എല്ലാം കൂടി ചെറിയ വ്യത്യാസം വരുത്തി വേറെ സംഗീത സുഖം കൊടുക്ക് ആ പാട്ട് ഇറക്കി. അങ്ങനെ ആ പാട്ട് സജീവിന്റെ പാട്ടിനോടൊപ്പം ഇത് പറയുമ്പോൾ ആദ്യമായി കണ്ട ആളെന്നും ആദ്യമായി പാടി ആളെന്ന രീതിയിൽ സത്യമായി വളരെ സന്തോഷം അനുഭവിക്കുന്ന ഒരു നിമിഷമാണിത്. ഞങ്ങളിത് അത് പാടി പിന്നീട് പ്രാക്ടീസ് ചെയ്തിൽ ഞങ്ങളെല്ലാവരും ആ പാട്ട് ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വീണ്ടും പാടുകയാണ്. ഇത് പറഞ്ഞതിന് സജീവിനോട് അനുവാദമില്ലാതെ പറഞ്ഞതിന് ക്ഷമ ചോദിക്കുന്നു.
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
അത് ഒരു കാര്യം ചെയ്യാം. പിടിച്ചോ ചേട്ടൻ, പിടിച്ചോ. Hello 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 hello
പോരെ പോരെ?
hello.
അപ്പോ ബാക്കി പ്ലേ ചെയ്യാം.
വിടരട്ടെ സൗഗന്ധിക പൂവുകൾ, നമ്മിലുണരട്ടെ സൗഹൃദ പൂക്കൾ. ഉയർത്തിപ്പിടിക്കൂ സഖാക്കളെ. അതന്നെ വരി.
വിടരട്ടെ സൗഗന്ധിക പൂവുകൾ, നമ്മിലുണരട്ടെ സൗഹൃദ പൂക്കൾ. ഉയർത്തിപ്പിടിക്കൂ സഖാക്കളെ, നമ്മെ ഉണർത്തുമീ ധീര പതാക. വിളിക്കൂ സഖാക്കളെ, ഒറ്റനാവായി നാം ALRSA Zindabad, ALRSA Zindabad. ഇരുകീറി പായുവാൻ ചിന്തയ്ക്കു നീരും വളവുമായെന്നു ഈ ഊർജം. ഇരുകീറി പായുവാൻ ചിന്തയ്ക്കു നീരും വളവുമായെന്നു ഈ ഊർജം. അനീതിയോടേൽക്കാൻ കരുത്തായി കരുതലായി എന്നും ഈ കൂട്ടായ്മ മാത്രം. വിളിക്കൂ സഖാക്കളെ, ഒറ്റനാവായി നാം ALRSA Zindabad, ALRSA Zindabad. ലോകം മുഴുവനുറങ്ങുമിരവിലും വേർതിരിക്കുന്നവർ നമ്മൾ. ലോകം മുഴുവനുറങ്ങുമിരവിലും വേർതിരിക്കുന്നവർ നമ്മൾ. ആഴ്ചയ്ക്കൊരു ദിനം വിശ്രമം നേടുവാൻ പോർവിളി തീർക്കുവോർ നമ്മൾ. വിളിക്കൂ സഖാക്കളെ, ഒറ്റനാവായി നാം ALRSA Zindabad, ALRSA Zindabad. ഉറപ്പുവെട്ടം താണ്ടിയെത്തും ദുരന്തത്തിൽ താങ്ങായി എന്നും ഈ കൂട്ടം. അധികാരഗർവിൻ കരിങ്കൽ തുറങ്കും തകർക്കുന്ന മിന്നൽ പ്രവാഹം. വിളിക്കൂ സഖാക്കളെ, ഒറ്റനാവായി നാം ALRSA Zindabad, ALRSA Zindabad.
അനന്തമായി നീളുന്ന പാത പോലെ തീരാതെ നീളുന്ന ജോലി അനന്തമായി നീളുന്ന പാത പോലെ തീരാതെ നീളുന്ന ജോലി നേരം അനന്തമായി നീളുന്ന പാത പോലെ തീരാതെ നീളുന്ന ജോലി നേരം. അനന്തമായി നീളുന്ന പാത പോലെ തീരാതെ നീളുന്ന ജോലി നേരം. നീതിതൻ മൂർച്ചയിൽ വാക്കെടുക്കാൻ തീ കൊളുത്തുന്നവർ നമ്മൾ. വിളിക്കൂ സഖാക്കളെ ഒറ്റനാവായി നാം ALRSA സിന്ദാബാദ്. ALRSA സിന്ദാബാദ്.
മൊമന്റോ നൽകുന്നതിന് വേണ്ടി സഖാവ് എൽ സാറിനെ ഡിവിഷണൽ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് NL Girish Kumar.
NCJ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ശാന്തകുമാർ. കൊല്ലം ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ഹരീഷ്. കൊല്ലം ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ഹരീഷ്. ട്രിവാൻഡ്രം ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ജോണി തോമസ്. പെൻഷനേഴ്സ് അസോസിയേഷന് വേണ്ടി സഖാവ് ജോസഫ് സാർ.
വെട്ടം താണ്ടിയെത്തും ദുരന്തത്തിൽ താങ്ങായി നിന്നു നീ കൂട്ടം.
സഖാവ് KS Manoj ഒരു ഉപഹാരം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി ജോസഫ് മാഷാണ്. വേറെ ആരെങ്കിലും?
നീ കൈകൊണ്ട് കൊടുക്കല്ലേ? ആയിക്കോട്ടെ.
ആ, കൊള്ളാം.
സാറ്റർഡേ അധ്യക്ഷൻ സതീഷ്, എൽമണി സാർ, മറ്റ് എല്ലാ കൂട്ടുകാരെ, എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എത്ര സമയം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല. എത്ര സമയം മിക്ക ഇടയ്ക്ക് ബ്രേക്കാവും, അതാണ് പ്രശ്നം. എനിക്ക് ഈ കാറ്റഗറിയിൽ നിന്ന് പോയതിനു ശേഷം 7 വർഷത്തോളമാണ് ഇപ്പോൾ. ഇതിനുശേഷം വീണ്ടും എന്നെ ഓർക്കുകയും ഇവിടെ വിളിച്ച് ഇങ്ങനെ ഒരു സ്വീകരണം തരാൻ വേണ്ടി സന്മനസ് കാണിച്ച നിങ്ങളെ എല്ലാവരോടും ആദ്യമായി നന്ദി പറയുന്നു. സത്യത്തിൽ ഞാൻ ഏഴാഴ്ച കിടക്കാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഓർമ്മ അത് തീർച്ചയായും കടമാണ്. ഒരു പാട്ട് അതെങ്ങനെ ഇപ്പോ ഇത്രയും കാലം നിങ്ങൾ ഓർത്തു വെച്ചു. ഹരീഷ് കുമാർ പറഞ്ഞത് സത്യമാണ്. ശരിയായിട്ടും സതീശൻ അത് പറയണം എന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പൊ സതീശൻ തന്നെ പറഞ്ഞു, എന്റെ പണി പറഞ്ഞു. അത് ആദ്യം പാടുന്നത് സതീശ് തന്നെയാണ്, ഹരീഷാണ്. അതിനുശേഷമാണ് ഇവിടെ വന്ന് പിന്നീട് കെ ജി വർഗീസ് അത് അപ്പോൾ ഞങ്ങളുടെ സതീശ് പാടുന്ന സമയത്ത് ഏറ്റവും വലിയ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പാട്ടാക്കണം, നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം കൂടെ പിന്നെ ഉൾപ്പെടുത്തി ഒരു പാട്ടാക്കണം എന്ന് പറഞ്ഞനുസരിച്ച് പിന്നീട് 4 സ്റ്റാൻസോട് ചേർക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ഗാനമായി. അപ്പൊ അതിന് ആദ്യം പാടിയ ആളെന്ന് പറയുന്നത് സതീഷിനോടും പിന്നെ ചിട്ടപ്പെടുത്തിയ കെ ജി വർഗീസിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നൊരു കാര്യം, സമയം കൂടിപ്പോയി, അതിൻ്റെ ആണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ നിർത്തുകയാണ്. നമ്മൾ എല്ലാവരും സാധാരണ ജീവിതത്തിൽ കുറച്ച് അഹങ്കാരം, കുറച്ച് താല്പര്യമൊക്കെ ഉണ്ടാവും. എനിക്കുണ്ടായിരുന്നു നല്ല പോലെ നല്ല പോലെ എന്നും ഞാൻ പറയുന്നതാണ്. മിക്കവാറും പറയുന്നത് അങ്ങനെയില്ല, അങ്ങനെ പാടുമ്പോൾ ഒരു മനുഷ്യനാണ് ഞാൻ എന്നാ പറയുന്നത്. അപ്പോൾ ഈ സംഘടനയ്ക്കകത്ത് ഞാൻ സജീവമായി നിൽക്കും. മിക്കവാറും പരിപാടികളിലും ഉദ്യോഗം വിളിക്കും, പോസ്റ്റ് എഴുതി വെക്കും. ഇതൊക്കെയാണ് നമ്മൾ പണി.
പിന്നെ ഈ അന്ന് ഗോപകുമാറും പിന്നെ വിനോദും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കാറുണ്ട്, ബ്രാഞ്ചിന്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കും, നമ്മളതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയും, അവരുടെ കാര്യങ്ങളിൽ അവരോടൊപ്പം പോകും. മറ്റ് ടാക്ട്ഫുള്ളായ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേതാക്കന്മാർ ചെയ്യും. പുറകിൽ നിന്ന് ഉള്ള പണിയാണ് നമ്മൾ യഥാർത്ഥ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ പോയി ഇവിടെ ഏലാസ് വിട്ടു, ഇത് വിട്ടുവെങ്കിലും നമ്മൾ ഈ കുറ്റിയെ കെട്ടിയ പൈകളൊക്കെ ഇവിടെ തന്നെ വരും കറങ്ങത്തിരി. അവിടെ ചെന്ന് വേറെ സംഘടന DRI പോയി ചേർന്നു. അവിടെ നമ്മളുടെ സഹോദര സംഘടന എന്ന രീതിയിൽ DRI ചേർന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഏലാസ് കാണാണ് നമ്മുടെ മനസ്സിലെപ്പോഴും കിടക്കുന്ന ഏലാസ്. അവിടെയും ഇതുപോലെ തന്നെ ഒരു ഗാനം DRIന് വേണ്ടി എഴുതിയപ്പോൾ ഭയങ്കര ആഘോഷമായിരുന്നു. ഇവിടെ ഈ റെയിൽവേ കല്യാണം വെച്ചൊരു സ്വീകരണവും ഇതൊക്കെ നൽകി, നല്ല പാട്ടാണ്. അവര് തന്നെ പാട്ട് മറന്നുപോയി, അവര് തന്നെ ആ പാട്ട് മറന്നുപോയി, ഏത് പാട്ടാണെന്ന് അറിയില്ല. അത് റെക്കോർഡ് ചെയ്താ നല്ലപോലെ റെക്കോർഡ് ചെയ്തു, പാട്ടായിട്ട് ഉപയോഗിച്ചു. അത് കുറച്ചാൾ നിന്നു. അത് കഴിഞ്ഞ് അവരുടെ കാര്യം മറന്നുപോയി, പാട്ടും മറന്നുപോയി, പാട്ട് എഴുതിയ ആളും മറന്നുപോയി, ഇല്ല പോയി. അപ്പോഴാണ് നമ്മളിപ്പോ ഇത് പാട്ട് നോക്കുകയും അതിന് മുമ്പെഴുതിയ പാട്ടുകൾ നമ്മളിപ്പോ നോക്കി ആദരിക്കുകയും ചെയ്യുന്നു. പിന്നെ നമ്മള് പറയാൻ വന്നത് അഹങ്കാരം, എനിക്ക് ഇത് കുറച്ച് ഓർമ്മ പച്ച എല്ലാം ഇല്ല, എല്ലാ കാര്യങ്ങളും ഉണ്ടായില്ല, കുറച്ച് മറന്നു പോകും, അതിന്റെ പ്രശ്നമുണ്ട്. നമുക്ക് അസുഖവുമായി ബന്ധപ്പെട്ട് 14 ദിവസം ICU കിടന്നു. ബോധം ഉണ്ടായിരുന്നു, പക്ഷെ തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കാൻ പറ്റില്ല. അതിനുള്ള ഒരു ദിവസം നടന്നു പോയി. ഈ സമയത്ത് ഇവരൊക്കെ പറയുന്നത് കേൾക്കാം. ആദ്യ സമയത്ത് ആദ്യം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് ബോധമുണ്ട്. അപ്പോഴും ഇവരും പറയുന്നത് നമുക്ക് ബോധമില്ല. ഇവര് പറയും നമ്മള് MRI ചെയ്യാൻ വേണ്ടി MRI ചെയ്യാൻ വേണ്ടി കയറ്റിയപ്പോൾ തന്നെ അവർ പറയുന്നത് ബോധമില്ല എന്ന് പറഞ്ഞ സമയത്താണ്. അപ്പൊ അവർ പറയുന്നതെല്ലാം എനിക്ക് കേൾക്കാം, എനിക്ക് ബോധമുണ്ട്. അപ്പൊ ഞാൻ 2 ദിവസം കുഴപ്പമാണ്, ഇവൻ വരുന്ന കാര്യം പാടാണ് എന്ന രീതിയിൽ. അപ്പൊ ഞാനും ഓർത്ത് ശരി, ഞാൻ ചിലപ്പോ ചത്തു പോയിരിക്കും. അപ്പോഴും എന്തുകൊണ്ടോ നമ്മൾ ചിലപ്പോ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ ഈ പാലത്തെ നിൽക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടയുമ്പോൾ അപ്പോഴും എനിക്ക് യഥാർത്ഥ വലിയ പേടിയൊന്നും തോന്നില്ല, പേടി തോന്നില്ല എന്നുള്ള വസ്തുത. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല, 2 ദിവസം കഴിയുമ്പോൾ കുഴപ്പമില്ല, അവൻ കയറി വരും, വരുന്നോടൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് അനങ്ങാൻ പറ്റില്ല. വന്ന് 14 ദിവസം കിടന്നു. ഈ 14 ദിവസം ഞാൻ നമ്മൾ മാത്രമാണ് കിടക്കുന്നത്. ഒരു നേഴ്സ് വരും, വന്ന് കാര്യങ്ങളൊക്കെ നോക്കും, അത്രേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് എല്ലാ ദിവസവും രാവിലെ വൈബില് കേട്ടു. 5 മിനിറ്റ് പുള്ളിക്കകത്ത് വരുമ്പോൾ ഞാൻ 2 മിനിറ്റ് ആകുമ്പോൾ പറയും, ഞാൻ പറയും പൊക്കോന്ന്.
ഇത് ബാക്കി സമയം മുഴുവൻ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. ആ ക്ലോക്ക് നോക്കി കിടക്കാം. അതിനെ ഈ മിനിറ്റ് സൂചി, സെക്കൻഡ് സൂചി എല്ലാം കറങ്ങുന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും ഇങ്ങനെ. അങ്ങനെ രണ്ടാഴ്ച. ഈ സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലായി. അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞത്, നമ്മുടെ അഹങ്കാരം, നമ്മുടെ മനസ്സിലുള്ള മോശസ്വഭാവം, നമ്മുടെ വേറെ പണിയൊന്നുമില്ലല്ലോ, ഇത് ആലോചിക്കും. നമുക്ക് ബോധമുള്ളതുകൊണ്ട് ഇതൊക്കെ ആലോചിക്കും. ആലോചിക്കും, നമ്മുടെ ആൾക്കാർക്ക് മോശമായി പെരുമാറുന്നുണ്ട് ഒരു പ്രാവശ്യം. ഞാൻ പിന്നെ പ്രത്യേകിച്ച് പിന്നെ കണ്ടവൻ മോശം വാക്കുകളൊന്നും ഉപയോഗിക്കില്ല. പിന്നെ പെരുമാറിയിട്ടുണ്ട് പല ആൾക്കാരും. രാഷ്ട്ര പിന്നെ ദേഷ്യത്തോട് പെരുമാറിയിട്ടുണ്ട്, ഇടക്കിട്ടുണ്ട്. ഞാനിത് ആലോചിച്ചു, ഇതുകൊണ്ട് എന്ത് പ്രയോജനം? എന്താ ഉണ്ടാക്കി? ഒന്നും ഉണ്ടാക്കില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മുടെ മനസ്സിൽ നിന്ന് അതൊക്കെ ഒന്ന് ഒഴിയും. ഇതല്ലാതെ വേറൊരാളെ ഞാൻ തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ ഒഴിഞ്ഞൊരു മനുഷ്യനാണ്. ഒഴിവ് ഉള്ളിടത്ത് ആ നിറവുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ആരെയൊക്കെ വഴക്കിട്ടാലും നമ്മൾ കേൾക്കും, ആ ശരി, എല്ലാവരും പറഞ്ഞത് ശരിയായിട്ട് തോന്നുന്നു. അതൊരു നല്ല നമ്മളൊരു രോഗം വരുമ്പോ ഈ രവീന്ദ്രൻ ചേട്ടൻ പറഞ്ഞ പോലെ, ആരുടെ കവിയുടെ കാര്യം പറഞ്ഞ പോലെ രത്നങ്ങളും മുത്തുകളും എന്ന് പറഞ്ഞ് അതുപോലെയാണ് നമുക്കൊരു വലിയ അസുഖം വരുമ്പോഴാണ് നമ്മൾ ചെറിയ അസുഖങ്ങളൊക്കെ വരും, നമ്മുടെ ഒരുപാട് അസുഖങ്ങളൊക്കെ വരും. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറി കിടക്കുമ്പോൾ നമ്മൾ ഈ ജീവിതത്തെ കാണുന്നത്, ജീവിതത്തിൽ എന്തായിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഒഴിവ് ഉള്ളവനാകുക, അപ്പോൾ നിറവ് വരും, എന്നാവും. എന്തായാലും നമ്മളെ ഓർത്തതിനും ആദരിച്ചതിനും നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു.